നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അവനും അവൻ്റെ കുടുംബത്തിനും കയറി താമസിക്കാൻ, മഴയിൽ നിന്നും വെയിലിൽ നിന്നും മറ്റ് ശത്രുതകളിൽ നിന്നും അവനെ സംരക്ഷിക്കാനൊക്കെ ഒരു വീടിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. ഒരു വീടെന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആത്മവിശ്വാസമാണ്, അവൻ്റെ ആശ്രയമാണ്. അങ്ങനെ അല്ലാത്തവർ ചിലരൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിലും സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തനിക്ക് കയറി കിടക്കാൻ ഒരു ഇടമുണ്ട് എന്നറിയുന്നത് വളരെ പുണ്യകരമാണ്. പക്ഷേ നമ്മളെപ്പോഴും നമ്മുടെ വീട് വയ്ക്കുന്ന സ്ഥാനവും ആ വീടിൻ്റെ അവസ്ഥകളെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു ധാരണ ഉണ്ടായിരിക്കണം. പഴമക്കാരും ഒപ്പം തന്നെ വാസ്തുവിലും ഒപ്പം തന്നെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലും വീടുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഊർജ്ജ നിലയെ സ്വാധീനിക്കുന്ന കുറേയധികം കാര്യങ്ങളെ പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങളെ പരിശോധിക്കുമ്പോൾ ഇത്തരം വീടുകളിൽ താമസിച്ചാൽ അവർക്ക് ആയുർദോഷവും അപകടങ്ങളും അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം തടസ്സങ്ങളും അങ്ങനെ അവൻ്റെ ജീവിതത്തിന് വളരെ പ്രതികൂലമായിട്ട് വരുന്ന വീടുകളുമുണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആധാരമാകുന്ന അല്ലെങ്കിൽ ആധാരമാകേണ്ടുന്ന വീട് ചിലപ്പോൾ അവൻ്റെ നാശനഷ്ടത്തിനും കാരണമാകുന്നു. അപ്പോൾ നമ്മളിതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുമ്പോൾ ഇതിൽ കുറച്ച് ശാസ്ത്രീയപരമായിട്ടുള്ള അടിത്തറയുമുണ്ട്, ഒപ്പം തന്നെ വിശ്വാസങ്ങളുടെ ഒരു മേലാപ്പുമുണ്ട്. അപ്പോൾ ഈ പഴയ ആൾക്കാർ ആ പ്രകൃതിയുടെയും അതിൻ്റെ ഒരു സന്തുലിതാവസ്ഥയും മുന്നിൽ കണ്ടിട്ടാണ് വീടുകളൊക്കെ നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് ചിലതിൽ വിശ്വാസത്തിന്റെ മേമ്പടി ഉണ്ടെങ്കിലും അല്ലാതെ തന്നെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മുടെ വീടിരിക്കുന്നതെങ്കിൽ നമുക്ക് വളരെയധികം പ്രതികൂലമായിട്ടുള്ള അവസ്ഥയും നമ്മുടെ ആരോഗ്യത്തിനും രോഗങ്ങൾക്കും കാരണമായി ഭവിക്കുകയും അത് ജീവനാശത്തിന് തന്നെ കാരണമായി തീരുകയും ചെയ്യുമെന്ന് നിസ്സംശയം പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഏവർക്കും പ്രയോജനപ്രദമാകുന്ന ഈ 10 കാര്യങ്ങളെയാണ് ഞാൻ വെളിവാക്കുന്നത്. കുറച്ച് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണണം. കാര്യം നമ്മളിത് സ്കിപ്പ് ചെയ്ത് പോയാൽ ഒരു അറിവ് നമുക്ക് നഷ്ടമാവുകയാണ്. കാര്യം ചില നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ അറിവ് എനിക്ക് മുമ്പേ ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്ത് വിലപിക്കുന്നതിലും നല്ലത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുകയും നമുക്ക് വേണ്ടുന്ന പരിവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്താൽ ഏറെ ഗുണകരമായിരിക്കും.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറയുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക.
കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. കാര്യം അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കുമല്ലോ പുതിയ വീഡിയോകൾ വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഗൂഗിളിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുണ്ടാവുക. അപ്പോൾ അതും പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഒരു വീട് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വലിയൊരു സ്വപ്നമാണ്. ഒരു വീടില്ലാത്ത ഒരു വ്യക്തിക്ക് അതിൻ്റെ ദുഃഖത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വാസ്തുവിന് അധിഷ്ഠിതമായിട്ടുള്ള വീടുകളെക്കുറിച്ച് സങ്കല്പിക്കുന്ന സമയത്ത് തന്നെ ചില സ്ഥലങ്ങളിൽ ഞാൻ പോകുമ്പോൾ ഈ വലിയ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് കുഴലുകൾക്കുള്ളിൽ പോലും മനുഷ്യർ കഴിയുന്നത് കണ്ടിട്ടുണ്ട്. എത്ര ശോചനീയമായിട്ടുള്ള അവസ്ഥയാണ് അവരുടെ ജീവിതമെന്ന് നമ്മൾ കണ്ടറിയുന്നുണ്ട്. ഒരു പക്ഷേ ഒരു കാലത്ത് ഇവർക്കെല്ലാം വീടൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരിക്കാം. പിന്നീട് അവർക്കതെല്ലാം കൈമോശം വന്നതായിരിക്കാം. കൈമോശം വരുന്നതിന് ഈശ്വരാധീനം ഇല്ലായ്മ, അവരുടെ തന്നെ ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ എല്ലാം കാരണമായേക്കാം. എന്തായാലും ശരി, ഒരു വീട് നമുക്കുണ്ടെങ്കിലും അത് വളരെ പുണ്യമാണ്. പക്ഷെ ആ വീടിനെ യഥാവിധി സംരക്ഷിച്ച് മുന്നോട്ട് പോകാമെങ്കിൽ അത് നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വളരെ നല്ല ബലം നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മൾ വീടിനെ സംരക്ഷിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒട്ടേറെ വീഡിയോകൾ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെ ചില പാകപ്പിഴകൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ദുരന്തപൂർണമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അധികം പേര് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരില്ല. പറഞ്ഞു തരുന്നത് പലതും അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കും. അതിനെയല്ല നമ്മളിവിടെ പറയുന്നത്. പൗരാണികമായിട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇവയെല്ലാം ക്രോഡീകരിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം തെറ്റായിട്ടുള്ള സ്ഥാനം എന്നുള്ളതാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ പലപ്പോഴും പലരും വിചാരിക്കുന്നത് നമ്മൾ ഒരു വീട് വയ്ക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭൂമിയിലെ വാസ്തുപരമായിട്ടുള്ള കാര്യമായിരിക്കും എന്നുള്ളതാണ്. വാസ്തുപരമായിട്ടുള്ള കാര്യം വളരെ പ്രധാനം തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ചില സ്ഥലങ്ങളിൽ വീട് വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്ന്, മലയുടെ ഉത്തുംഗത്തിൽ. രണ്ട്, മല അടിവാരത്തിൽ. മൂന്ന്, പുഴയുടെ ഏറ്റവും അടുത്ത സ്ഥാനത്ത്. നാല്, കടലിൻ്റെ ഏറ്റവും അരികിൽ. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, മലയുടെ ഏറ്റവും മുകളിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത, അതിശക്തമായ കാറ്റിൽ വീടിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത, വലിയ മഴയിലൊക്കെ വീടിന് നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത, ഇതെല്ലാം അവിടെ വരുന്നതാണ്. അതുപോലെ മല അടിവാരത്തിൽ വെച്ച് കഴിഞ്ഞാലോ ഉരുളുപൊട്ടൽ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മാത്രമല്ല വീടിന് കൃത്യമായിട്ടുള്ള സൂര്യപ്രകാശമോ ഒന്നും കിട്ടാത്തൊരവസ്ഥയുണ്ടാകും. വീടിന് മലയുടെ മുകളിൽ വയ്ക്കുമ്പോൾ അമിതമായ സൂര്യപ്രകാശം കിട്ടും, അതും ജീവിക്കാനുള്ള പ്രയാസം വരും. എപ്പോഴും ചൂടായിരിക്കും, എൻ്റെ ഉഷ്ണം പെരുകിക്കൊണ്ടിരിക്കും. എന്നാൽ താഴ്വാരത്താകുമ്പോൾ അവിടെ എപ്പോഴും തണുപ്പായിരിക്കും, എപ്പോഴും കൊതുക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ കൂടുതൽ ശല്യം ഉണ്ടാവും. മാത്രമല്ല മലമുകളിൽ നിന്ന് മലവെള്ളം പാഞ്ഞു വരാനോ ഉരുൾപൊട്ടി വരാനോ ഒക്കെയുള്ള സാധ്യത കൂടുതലുണ്ട്. അത് കണ്ടായിരിക്കണം ഈ ഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നത്. മാത്രമല്ല പുഴയുടെ ഏറ്റവും അരികിൽ, നമുക്കറിയാലോ, പുഴയുടെ ഏറ്റവും അരികിലുണ്ടാകുന്നതിന് കാരണമെന്ന് പറഞ്ഞാൽ പുഴ വെള്ളം എപ്പോൾ വേണമെങ്കിലും ഇരച്ചു കയറുന്ന വീടിനെ നശിപ്പിക്കാം. മാത്രമല്ല, പണ്ട് കാലഘട്ടത്തിലൊക്കെ പുഴയിലൂടെയാണ് ഏറ്റവും കൂടുതൽ അക്രമകാരികൾ വരുന്നത്, വള്ളത്തിലും ചങ്ങാടത്തിലും. അങ്ങനെ വന്നിട്ട് പുഴക്കരയിലുള്ള വീടുകളിൽ ഉള്ളവരെ ആക്രമിക്കുകയും അവരെ കൊന്ന് പുഴയിലെടുത്തിടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് പുഴയുടെ ഭാഗത്തു നിന്നുള്ള വീടുകളെ ഒഴിവാക്കാൻ പറയുന്നത്. അതുപോലെ കടലിൻ്റെ ഭാഗത്ത്, അതറിയായിരിക്കുമല്ലോ, കടലിനോട് ചേർന്നിരിക്കുന്ന വീടുകളിൽ വെള്ളം കയറി വീട് നശിച്ചു പോകാനുള്ള സാധ്യത ഓരോ വേലിയേറ്റ സമയത്ത് നമ്മൾ കാണാറുണ്ട് പല ഏരിയകളിലും ഇങ്ങനെയുള്ള നാശനഷ്ടങ്ങൾ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഇത്തരം സ്ഥാനങ്ങളിൽ വീട് വയ്ക്കരുത് എന്ന് പറയാനുള്ള പ്രധാന കാരണം. മാത്രമല്ല, ഇത്തരം സ്ഥാനങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ അപ്പുറമായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള തരംഗങ്ങളുടെ കടന്നുവരവും പറയുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ, മലമുകളിലിരിക്കുന്ന വീടുകളിൽ അഗ്നിമുഖൻ എന്ന് പറയുന്ന നെഗറ്റീവിൻ്റെ സാന്നിധ്യം കൂടുതൽ വരുമെന്നും, താഴെ ഭാഗത്ത് താഴ്വാരത്തിലിരിക്കുന്ന വീടുകളിൽ ധ്വനി ആയിട്ട് ബന്ധപ്പെട്ട ധ്വന്യ എന്നറിയപ്പെടുന്ന ഒരു നെഗറ്റീവിൻ്റെ സാന്നിധ്യം വരുമെന്നും, പുഴയുടെ ഭാഗത്തിരിക്കുന്ന വീടുകളിൽ ജലമൃതി പ്രേതങ്ങളുടെ സ്ഥാനമുണ്ടായി വരുമെന്നും, കടലുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാനങ്ങളിൽ മുക്തമില്ല പ്രേതങ്ങളുടെ സാന്നിധ്യം ഉണ്ടായി വരുമെന്നും ഇവർ പറയുന്നുണ്ട്. ഈ പേരുകളൊക്കെ ഇട്ട് വിളിക്കുമ്പോഴും ഇത്തരം സ്ഥാനങ്ങളിൽ നമ്മൾ കഴിഞ്ഞുകൂടുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത്തരം അപകടസ്ഥിതികൾ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഭാഗത്തിൽ നിന്ന് ഒഴിഞ്ഞ് ശുദ്ധമായ സ്ഥാനങ്ങളിൽ വീട് വയ്ക്കാൻ പറയുന്നത്. രണ്ട്, നമ്മൾ കേട്ടിട്ടുള്ളതാണ് കന്നിമൂലയിലെ ഡ്രെയിനേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അപ്പോൾ കന്നിമൂലയിൽ കുളിമുറി, കക്കൂസ്, പിന്നെ ആ ഭാഗത്തൂടെ ഡ്രെയിനേജ് കടത്തിവിടുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഒരുപാട് അനിഷ്ടതകൾ ഉണ്ടായി വരും. കൈകാലൊടിയുക, അപകടങ്ങളിൽ പെടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായി വരും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിന് പലർക്കും പലരുടെ അനുഭവങ്ങൾ കൊണ്ട് അതിന് സാക്ഷ്യമുണ്ട്. ഇങ്ങനെ വീട് വെച്ച എല്ലാവർക്കും എല്ലാ പ്രശ്നങ്ങളും വന്നു ചേർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ലെങ്കിലും അനുഭവസ്ഥ രീതിയിൽ വിശ്വസിക്കുന്നവർക്കെല്ലാവരും പറയാറുണ്ട് അവർക്ക് ഇങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, പിന്നെ ഡ്രെയിനേജൊക്കെ മാറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു. മൂന്നാമത്തെ കാര്യം, പൂജാമുറിയിൽ അശുദ്ധ ഗന്ധങ്ങൾ കയറുക എന്നുള്ളതാണ്. അതായത് ഒരു ദേവതാസ്ഥാനമായിട്ടാണ് നമ്മൾ വീടുകളിൽ പൂജാമുറി വയ്ക്കുന്നത്. അപ്പോൾ അത്തരം സ്ഥാനങ്ങൾ ചിലപ്പം ചില വീടുകളിലായിരിക്കും വൈകുന്നേര സമയത്ത് ഒരു പലകയോ മറ്റോ ഇട്ട് വീട്ടിൻ്റെ ഉമ്മറത്തായിരിക്കും നിലവിളക്ക് തെളിയിക്കുന്നത്. അവർക്ക് പൂജാമുറി ഉണ്ടാവുകയില്ല. എന്നാൽ ഇന്ന് പുതുതായിട്ട് വീട് വയ്ക്കുന്ന എല്ലാവരും ഒരു ഇൻസ്റ്റന്റ് പൂജാമുറിയെങ്കിലും സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ ഈ പൂജാമുറിയിലെ അശുദ്ധകരമായിട്ടുള്ള ഗന്ധങ്ങൾ കയറരുത് എന്ന് പറയുന്ന പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മോശപ്പെട്ട വസ്തുക്കൾ വീട്ടിൻ്റെ പരിസരങ്ങളിൽ കൂട്ടിയിട്ട് കത്തിച്ച് ചിലപ്പോൾ സ്ത്രീകളുടെ പാട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. ഇതിൻ്റെ പുകയെല്ലാം വീട്ടിനകത്തൂടെ കയറ്റി ഈ പൂജാമുറിയിൽ മുഴുക്ക നിറയ്ക്കുന്ന ചിലരുണ്ട്. ഇതിനേക്കാളും അപ്പുറമാണ് വീട്ടിനകത്ത് സിഗരറ്റ്, ബീഡിയൊക്കെ വലിച്ചു നടക്കും. എന്നിട്ട് സമയമാകുമ്പോൾ കൈയുടെ അവിടെ ഇങ്ങനെ രണ്ട് തട്ടും തട്ടിയിട്ട് പോയി പ്രാർത്ഥിക്കാതിരിക്കുന്ന ചില പുരുഷ കേസരികളെ നമുക്ക് കാണാൻ പറ്റും. എന്ത് വിഡിത്തമാണ് ഇവർ ചെയ്യുന്നത്. ആ അന്തരീക്ഷത്തെ മൊത്തം ഇവർ മലിനമസമാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇവർ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാനിരിക്കുന്നു. അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇവരെ കാത്തിരിക്കുന്ന മാരകമായ രോഗങ്ങളാണ്. നമുക്കറിയാം, സിഗരറ്റ് വലിച്ചാലുണ്ടാകുന്ന മാരകമായ രോഗങ്ങൾ ഇവരെ കാത്തുകെട്ടിരിക്കുകയാണ്. ഇവർക്ക് ലിവറുമായിട്ട് ബന്ധപ്പെട്ട, ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട, ക്യാൻസറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൻ്റെ സിഗരറ്റ് പാക്കറ്റിലൊക്കെ തന്നെ എഴുതിയിട്ടുണ്ട്, ഇത് എന്തൊക്കെ കാരണമാകുന്നു എന്നുള്ളത്. മാത്രമല്ല, ഇവർ നിമിത്തം ആ വീട്ടിനകത്ത് മുഴുക്കെ സിഗരറ്റുമൊക്കെ ഗന്ധം നിറഞ്ഞിട്ട് ആ വീട്ടിലുള്ളവർക്ക് ദോഷം വരുന്നുണ്ട്. അപ്പൊ ഈ ദുഷിച്ച ഗന്ധം എന്ന് പറയുന്ന വീട്ടിനകത്ത് എത്ര അപകടകരമാണെന്ന് നമുക്കറിയാമല്ലോ. ഇത് എത്ര പേര് ഇതിനെക്കുറിച്ച് ചിന്തിക്കും? ഈ പൂജാമുറിയിൽ നിങ്ങളിങ്ങനെ പടർത്തിവിടുന്ന ഈ ഗന്ധം അവിടെ ഇരിക്കുന്ന പ്രതിമകളിലും ചിത്രങ്ങളിലും എല്ലാം ചെന്ന് അലയടിക്കുകയാണ്. നിങ്ങളുടെ ശ്വാസകോശത്തിൽ കൂടെ കയറി ഇറങ്ങി, നിങ്ങളുടെ വായിലൂടെ കയറി ഇറങ്ങിയ ഈ നിശ്വാസം വെച്ചാണ് നിങ്ങൾ ഈ ദുഷിച്ച കാര്യം. നിങ്ങളുടെ നിശ്വാസങ്ങളൊന്നും നെഗറ്റീവല്ല, പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പുറത്തേക്ക് വിടുന്ന ഇത്തരം കാര്യങ്ങൾ നെഗറ്റീവാണ്. അപ്പോൾ അത് ചെല്ലുമ്പോൾ അന്തരീക്ഷം വളരെ മോശകരമാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമായിട്ട് ബാധിക്കും. നാലാമത്തെ കാര്യം, ദശാസന്ധിയിലും സമയദോഷകാലത്തും ശനിക്കാലത്തും ദൈവത്തെ വിളിക്കാത്തത്. ചിലർക്ക് ദൈവത്തെ വിളിക്കുന്ന കുറച്ച് അലർജിയുണ്ട്. അവർ നിരീശ്വരവാദികളാണെങ്കിൽ കുഴപ്പമില്ല, അവർ ആ രീതിയെ എല്ലാത്തിനെയും യുക്തി കൊണ്ട് അളക്കാൻ തീരുമാനിച്ചവരാണ്. അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാര്യം അവരെല്ലാത്തിനെയും യുക്തിയിലൂടെ കാണുന്നവരാണ്. ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്ന് കരുതുന്നവരാണ്. എന്നാൽ ഇനി ഒരു കൂട്ടരുള്ളത്, അവർക്ക് ദൈവത്തിലൊക്കെ നല്ല വിശ്വാസമുണ്ട്, ദൈവമാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അവർ ദൈവത്തെ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യില്ല. അവരിങ്ങനെ വീട്ടിലൊക്കെ ദൈവം ഉണ്ടെന്ന് പറയുന്ന അല്ലാതെ അവരുടേതായ സ്പിരിച്വൽ പ്രാക്ടീസ് ഒന്നും ചെയ്യാതെ നടക്കും. സമയദോഷപരമായിട്ടുള്ള കാലഘട്ടത്തിൽ ഇവർ ഈശ്വരനെ വിളിക്കാതിരിക്കുന്നത് ഇവരുടെ ദോഷത്തെ അധികരിക്കുകയും അവർക്ക് കുറേയധികം പ്രശ്നങ്ങൾ ഈ സമയത്ത് വന്നു കൂടുകയും ആരോഗ്യപരമായിട്ട്, സാമ്പത്തികപരമായിട്ടും കുറേ രോഗപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നു കൂടിയിട്ട് ഇവർ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളൊന്ന് ഈ യുക്തിവാദിയായിട്ട് നടക്കുന്നെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഈശ്വരവിശ്വാസിയാണെങ്കിൽ ആ ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ട പ്രെയർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുമെങ്കിലും ആക്റ്റീവാണ്. ഫുൾ ടൈം അതിലിരിക്കണമെന്ന് പറയുന്നില്ല, എങ്കിലും സമയദോഷത്തെ മുൻനിർത്തിയിട്ട് നിങ്ങൾ കുറേയധികം കാര്യത്തിലെങ്കിലും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, മൃഗത്തെ വളർത്താതിരിക്കുന്നത്. പണ്ട് പറയും, കാലിയില്ലാത്ത വീട് കാലിയായിടുമെന്നു. അതായത് മൃഗങ്ങൾ, കന്നുകാലി അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മൃഗത്തെ നമ്മൾ വീട്ടിൽ വളർത്തണമെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. കാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന അപകടങ്ങളെ ഈ വളർത്തുമൃഗങ്ങളായ ആട്, പശു അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തടുക്കുമെന്നാണ് പറയുന്നത്. പട്ടി, പൂച്ച എല്ലാം തടുക്കുമെന്നാണ് പറയുന്നത്. കാര്യം പലപ്പോഴും വീട്ടിലെ പശു മരണപ്പെട്ടു പോകുമ്പോഴോ പട്ടി മരണപ്പെട്ടു പോകുമ്പോഴോ പഴയ ആൾക്കാർ പറയും, ഓ ഒരു മരണം വന്നിട്ട് അത് തട്ടിമാറിപ്പോയതാണ്. അതായത് വീട്ടിലുള്ള ഒരു ഗൃഹസ്ഥന് വരേണ്ടുന്ന കാര്യം വന്ന് തട്ടിമാറിപ്പോയതാണ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ കാലി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വളർത്തുമൃഗങ്ങൾ നമുക്ക് നമ്മുടെ ജീവനെ സംരക്ഷിക്കാൻ, അത് നമ്മളെ പട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് കാവൽ കിടക്കുക മാത്രമല്ല, നമ്മളെ എതിരിടാൻ വരുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കൂടി ഇത് തകർക്കും. പണ്ടുള്ള കാലഘട്ടത്തിൽ പുലിയും മറ്റുമൊക്കെ കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരും, ഇന്നും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം പട്ടി കുരച്ച് ബഹളം ഉണ്ടാക്കുമ്പോൾ മനുഷ്യരിറങ്ങി നോക്കുമ്പോൾ നമുക്ക് പുലിയെ കാണാൻ പറ്റും. അപ്പം എന്ത് പറ്റും, അങ്ങനെ നമുക്കതിനെ തുരത്തി വിടാനും പറ്റും. പക്ഷേ ഈ ഒരു മൃഗമൊന്നും വീട്ടിൽ ഇല്ലെങ്കിൽ എന്ത് പറ്റും, ഈ പുലി എങ്ങനെ വന്ന് വീട്ടു വേടിക്കലൊക്കെ കിടക്കും, ചെറിയ പാമ്പുകൾ മറ്റുമൊക്കെ വന്ന് കിടക്കും. ഇതിനെയൊന്നും കണ്ടിട്ട് ഒരു ശബ്ദവും പട്ടികളൊന്നും ഉണ്ടാക്കില്ല, പൂച്ചയൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ അറിയുന്നുമില്ല. അങ്ങനെ നമുക്ക് ആപത്ത് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കള്ളന്മാരാൽ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അപകടങ്ങൾ നമ്മളെ കാത്തു കിട്ടിയിരിക്കും. അതുകൊണ്ട് വീട്ടിലൊരു മൃഗമെങ്കിലും വളർത്തണമെന്നാണ് പറയുന്നത്. പണ്ടുള്ള ശാസ്ത്രത്തിൽ മൃഗമില്ലാത്ത വീട് കാണില്ല. ഒന്നുമില്ലെങ്കിൽ കുറച്ച് മത്സ്യങ്ങളെങ്കിലും വീട്ടിൽ വളർത്തണം. ഇത്തരം നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാരണങ്ങൾ വന്നു കൂടുക, അതായത് നമുക്ക് പുറമേ കാണാൻ പറ്റാത്ത ചില നെഗറ്റീവുകൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നിനെ കൊന്നിട്ടായിരിക്കും അത് പോകുന്നത്. അപ്പോൾ മത്സ്യങ്ങളുണ്ടെങ്കിൽ അതെങ്കിലും നശിച്ചിട്ട് മനുഷ്യന്റെ പൂർണ്ണജീവനെ അത് സംരക്ഷിക്കുക എന്നാണ് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, അവർ മരിച്ചു പോയെങ്കിലും കുഴപ്പമില്ല, അവരുടെ പൂച്ച മരിച്ചതാണ് അവർക്ക് സങ്കടകരമെന്ന് പറയുന്നത്. ചിലപ്പോൾ അങ്ങോട്ടേക്കിട്ട് അറ്റാച്ച്മെന്റ് കൂടുതലൊക്കെ വരും മൃഗങ്ങളെ വളർത്തുന്നതിൽ. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവയെ അല്പപ്രാണങ്ങൾ എന്നാണ് പറയുന്നത്. അവയുടെ ശരീരത്തിലുള്ള ആ ഓറ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മളെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത് പലപ്പോഴും ഇത്തരം മൃഗങ്ങളുടെ സാന്നിധ്യം. അതുകൊണ്ട് പരമാവധി ഇത്തരം മൃഗങ്ങളെ വളർത്തുന്നവർ അത് നല്ലതെന്നേ പറയാൻ പറ്റുള്ളൂ. ചിലർക്ക് ഇതൊക്കെ അലർജി ആയിരിക്കും, എങ്കിലും അവർ ഈ മത്സ്യത്തിനെങ്കിലും വളർത്തുന്നത് നന്നായിരിക്കും. ആറാമത്തെ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വീടിൻ്റെ മൂന്നിരട്ടി നീളത്തിൽ നിൽക്കേണ്ട വൃക്ഷങ്ങൾ രണ്ടിരട്ടി നീളത്തിൽ നിൽക്കുക എന്നുള്ളത്. അതായത് ഇരിക്കുന്ന വീടും അതിൻ്റെ പരിസരത്തിരിക്കുന്ന വൃക്ഷങ്ങളും വീട്ടിലുള്ളവരുടെ ജീവനുമായിട്ട് ബന്ധപ്പെടുത്തി വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം മരങ്ങൾ കടപുഴകി വീണാണ് പലപ്പോഴും വീട്ടിലുള്ളവരുടെ ജീവൻ നശിച്ചു പോകാൻ കാരണമാകുന്നത്. വീട്ടിൻ്റെ അയൽപക്കത്ത് വളരെയധികം ഉയരത്തിലുള്ള വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് പണ്ട് പറയുന്നത് പൊന്ന് കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ മുറിക്കണമെന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ വീടിൻ്റെ ഉയരത്തിൻ്റെ മൂന്നിരട്ടിയിൽ അപ്പുറമുള്ള സ്ഥാനത്തായിരിക്കണം ഒരു വൃക്ഷം നിൽക്കേണ്ടത്. അതായത് വൃക്ഷം പിഴുതു വീണാലും വീടിന് മുകളിലേക്ക് പതിക്കരുതെന്ന് സാരം. അങ്ങനെയുള്ള ഒരു സ്ഥാനത്തായിരിക്കണം വൃക്ഷം നിൽക്കേണ്ടത്. ഏറ്റവും അടുത്ത് വലിയ വൃക്ഷങ്ങൾ നിന്ന് കഴിഞ്ഞാൽ വീടിനും ആപത്താണ്, അവിടെ കഴിയുന്നവർക്കും ആപത്താണ് എന്നുള്ളതാണ് സാരം. മാത്രമല്ല ഇത്തരം വലിയ വൃക്ഷങ്ങളിൽ ഇടിമിന്നൽ ആകർഷിക്കുകയും അത് വീട്ടിലുള്ളവരെ ബാധിക്കുന്ന സ്ഥാനമുണ്ട്. പക്ഷേ പൗരാണികമായിട്ടുള്ള വിശ്വാസം ഇത്രയും അധികം ഉയരത്തിലെ വൃക്ഷങ്ങൾ നിന്നു കഴിഞ്ഞാൽ അതിൽ ഗന്ധർവൻ, യക്ഷൻ, കിന്നരൻ അങ്ങനെയൊക്കെ പറയുന്ന നെഗറ്റീവുകൾ വന്നിട്ട് അത് വീട്ടിലുള്ളവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതാണ്. അത് പലപ്പോഴും ചില കാര്യങ്ങൾക്ക് മേലെ ഒരു മേമ്പടി വിശ്വാസങ്ങളുമായി ബന്ധപ്പെടുത്തി പഴയ ആൾക്കാർ വയ്ക്കുന്നതാവാം. ചിലപ്പോൾ ഇങ്ങനൊരു സാധ്യതയും ഉണ്ടായിരിക്കും. എന്തായാലും ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഏഴാമത്തെ കാര്യം, വൈകി ഉറങ്ങുന്നതും താമസിച്ച് ഉണരുന്നതുമായ ശീലം. അതായത് മനുഷ്യൻ്റെ ഉറക്കത്തിന് സൂര്യൻ അസ്തമിക്കുമ്പോൾ ഉറങ്ങണമെന്നും സൂര്യോദയത്തിന് 1.5 മണിക്കൂറിന് മുമ്പ് നമ്മൾ ഉണരണമെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഒരു ജീവിത രീതി അനുസരിച്ച് കിടക്കുമ്പോൾ തന്നെ ഏതാണ്ട് 3 മണി 4 മണിയൊക്കെ ആവും. എണീക്കുന്നത് 11ഉം 12ഉം 1 മണിക്കുമൊക്കെയാണ് ഓരോരുത്തർ. ഇത് വളരെ തെറ്റായ ജീവിത രീതിയാണെന്ന് തന്നെ പറയാം. അത് വീട്ടിലെ ഊർജത്തെ വളരെ വിപരീതമായിട്ട് ബാധിക്കുന്നുണ്ട്. കാര്യം വീടിന് ഈ സമയത്ത് ഉറക്കത്തിൽ നിന്ന് മനുഷ്യനെ ഉണർത്തണമെന്നുണ്ട്. പക്ഷെ അവൻ്റെ നിദ്ര കൂടി പോകുമ്പോൾ വീട്ടിൻ്റെ ഊർജത്തിൻ്റെ താളം തെറ്റിപ്പോവുകയാണ്. അത് വ്യക്തികളുടെ ഊർജത്തിൻ്റെ താളം തെറ്റിക്കും. അതുകൊണ്ട് തന്നെയാണ് കുട്ടിക്കാലത്ത് തന്നെ വാർദ്ധക്യകാലത്ത് വരേണ്ടുന്ന രോഗങ്ങൾ പലർക്കും വരുന്നത്, അവരുടെ ജീവിതത്തിൻ്റെ ഹ്രസ്വതയായിട്ട് മാറിപ്പോകുന്നത്, ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകും. മനുഷ്യ ജീവിതത്തിൽ ചിലപ്പം ചില പ്രത്യേക ഘട്ടങ്ങളിൽ അവൻ്റെ ജീവിതം അധികം വയസ്സ് ചെല്ലുന്ന മുമ്പേ തന്നെ അത് അസ്തമിച്ച് പോകുമെങ്കിലും മിക്കവാറും അനാരോഗ്യം ക്ഷണിച്ചു വരുത്തുന്ന ഇത്തരം ശീലങ്ങളിലൂടെ ബോധപൂർവം മനുഷ്യർ, അവനെ അറിഞ്ഞൂടെന്ന് പറയാൻ പറ്റില്ല, അവൻ്റെ ബോധത്തിൽ ഇവൻ ഇതുണ്ടാക്കിയെടുത്തില്ലെങ്കിൽ അത് വലിയ ദോഷമാണ്. ഇവൻ്റെ വളരെ വൈകിയുള്ള ഉറക്കവും വളരെ താമസിച്ചിട്ടുള്ള എഴുന്നേൽപ്പും, ഒരു ഫാക്ടറി പ്രോഡക്റ്റിനെ പോലെ ഉൽപ്പാദനക്ഷമതയ്ക്ക് വേണ്ടി മാത്രം മൾട്ടിനാഷണൽ കമ്പനികൾ നിങ്ങളെ ഇങ്ങനത്തെ ഒരു ശീലത്തിൽ എത്തിച്ചാണ്. ഇന്നത്തെ ഡോക്ടർമാർ തലയിൽ കൈവച്ച് പറയുകയാണ്, നേരത്തെ കിടന്നുറങ്ങും, നേരത്തെ എഴുന്നേൽക്കുമെന്ന് എല്ലാ ഡോക്ടേഴ്സും പറയുകയാണ്. ഇപ്പം ഈ പണത്തിൻ്റെ ഓട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഈ തത്രപ്പാടിൽ പലരും ഇത് കേൾക്കാതെ പോവുകയാണ്. കേട്ടിട്ട് ഇതെങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയില്ലേ എന്നുള്ള രീതിയിലാണ് അവർ കാണുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് പാലിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ആഹാര നിയന്ത്രണവും, ആവശ്യത്തിലധികമുള്ള ആഹാരവും ആവശ്യത്തിലധികമുള്ള നീഹാരവും ഉറക്കവും വളരെയധികം പ്രശ്നത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും എന്നുള്ള സംശയം വേണ്ട. എട്ടാമത്തെ കാര്യം, രോഗത്തിന് മരുന്ന് മാത്രമായിട്ടോ അല്ലെങ്കിൽ രോഗത്തിന് മന്ത്രം മാത്രമായിട്ടോ ഉള്ള ചികിത്സ എന്നുള്ളതാണ്. ഒരു രോഗം വരുന്നത് ആരോഗ്യപരമായിട്ടുള്ള ശോഷണക്കുറവ് കൊണ്ടുണ്ടാവാം, ചില ജീവിതശൈലി കൊണ്ടുണ്ടാവാം, ചിലപ്പോൾ ചില ബാക്ടീരിയകൾ, ചില അണുക്കൾ, ചില വൈറസുകൾ, അങ്ങനെ പലതും കൊണ്ട് നമുക്കൊരു അസുഖം വന്നുകൂടാ. പക്ഷേ ഈ അസുഖത്തിന് നമ്മളെപ്പോഴും മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, അതിന് അത്യാവശ്യമുള്ള മരുന്ന് കഴിക്കണം. എന്നാൽ മരുന്ന് മാത്രം കഴിച്ചാൽ പോരാ, കൂടുതലായിട്ടുള്ള ഈശ്വര വിശ്വാസം, അതായത് ആവശ്യമുള്ള മന്ത്രജപങ്ങളും വേണമെന്നുള്ളതാണ് സാരം. മരുന്ന് പാതി മന്ത്രം പാതി എന്നുള്ള പ്രമാണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ മരുന്ന് ഒരു അസുഖത്തിന് വേണ്ടി പകുതി മരുന്ന് കൊടുക്കുക, പകുതി മരുന്ന് കൊടുക്കുക എന്നല്ല, ആ അസുഖം ഭേദമാക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക, ഒപ്പം പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുക എന്നുള്ളതാണ്. ഇതിലേത് ഒഴിവാക്കിയിട്ടുള്ള ഒരു രീതിയും തെറ്റായിട്ടുള്ളതാണ്. അത് പിന്നീട് നമ്മുടെ ജീവിതത്തിന് തന്നെ ഹാനികരമായി മാറുന്നതാണ്. ചിലപ്പം ഇടവിട്ട് പെട്ടെന്ന് മാറിപ്പോകുന്ന ചില അസുഖങ്ങൾക്കൊക്കെ നിങ്ങൾ മരുന്നെടുക്കാതിരുന്നാൽ ചിലപ്പോൾ അത് മാറിക്കിട്ടുമായിരിക്കും. പക്ഷേ അതൊരു ശീലമാക്കി എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ജീവിതത്തിനെ കൊണ്ടുപോകുന്ന തലത്തിലേക്ക് അത് വന്നേക്കും. അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഒൻപതാമത്തെ കാര്യം പിതൃക്കളുടെ മോക്ഷകാര്യങ്ങളാണ്. അതായത് ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാൾക്ക് മോക്ഷം കിട്ടിയിട്ടുണ്ടോ, അയാൾ അലഞ്ഞു തിരിയുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതാണ്. ഇത് പൂർണ്ണമായിട്ട് വിശ്വാസത്തിൽപ്പെടുന്ന കാര്യമാണ്. മാത്രമല്ല ഒരു മരണത്തിൽ പിണ്ടനൂല്, വസുപഞ്ചകം, ബലിനക്ഷത്രം, കരിനാൾ ദോഷങ്ങളെല്ലാം ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെയുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചെടുക്കേണ്ട ആവശ്യമാണ്. ആ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തിയിട്ട് ആ മോക്ഷപ്രാപ്തിയാകേണ്ടുന്ന ആത്മാവിന് മോക്ഷം കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വീട്ടിലുള്ളവരുടെ ജീവന് ആപത്തായിട്ട് ഭവിക്കുന്നതാണ്. പത്താമത്തെ കാര്യം, വീടിന് ഭവനരക്ഷ ചെയ്യാത്തത്. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, മനുഷ്യർ ജനിച്ചു വീഴുമ്പോൾ തന്നെ അവന് പലതരത്തിലുള്ള വാക്സിനേഷൻസ് എടുക്കും. ഇന്ന അസുഖത്തിന് ഇന്ന അസുഖത്തിന് എന്നുള്ള ഒരു നവജാത ശിശുവിന് എടുക്കും. പിന്നീട് അവൻ്റെ വളർച്ചയുടെ പല ഘട്ടങ്ങളിലായിട്ട് ആ വാക്സിനേഷനൊക്കെ എടുക്കും. ഒരു വീട് നമ്മൾ പാല് കാച്ചുമ്പോഴും ഇതുപോലെ അതിനൊരു വാക്സിനേഷൻ കൊടുക്കേണ്ടതുണ്ട്. പലരും GANAPATHY ഹോമം, ഭഗവതി സേവ, ഇത്രയും കാര്യങ്ങൾ, ചിലർക്ക് വാസ്തുരക്ഷ ഇത്യാദി കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്നാൽ കൃത്യമായ രീതിയിൽ വീട്ടിന് സംരക്ഷണം നൽകണമെങ്കിൽ അത് കൃത്യമായ ഒരു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരമുള്ള പൂജാകർമ്മങ്ങൾ ചെയ്യണം. പ്രധാനമായിട്ടും അതിൻ്റെ അകത്ത് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ആവാഹിച്ച് മാറ്റണം. ലക്ഷ്മി ഭാവം എല്ലാ നാല് കോണുകളിലും നാല് ദിക്കുകളിലും വരുത്തുന്ന രീതിയിലുള്ള അഷ്ടലക്ഷ്മി പൂജ പോലുള്ള കാര്യങ്ങൾ ചെയ്യണം. മാത്രമല്ല വീട്ടിനകത്തേക്ക് വേറെ നെഗറ്റീവുകളൊന്നും കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭവനരക്ഷാക്രിയകൾ യഥാവിധിയുള്ള ആ വീട്ടുകാരുടെ അവസ്ഥയും അപ്പോഴത്തെ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അതിന് ഉചിതമായിട്ടുള്ള യന്ത്രങ്ങളെ ഇട്ട് ആ വീടിന് ഏതൊക്കെ ഭാഗങ്ങളിൽ നിശ്ചയിച്ച് അത്തരം യന്ത്രങ്ങൾ സ്ഥാപിച്ച് ആ വീടിന് ഭവനരക്ഷാക്രിയ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വീട്ടിൻ്റെ ഒരു എനർജി ഉണ്ടെങ്കിലേ മനുഷ്യ ജീവിതത്തിൻ്റെ നീളവും വർദ്ധിച്ചു വരുള്ളൂ. വീട് എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒരു തലത്തിലാണ് കാണപ്പെടുന്നതെങ്കിൽ അവിടെ ജീവിക്കുന്നവരുടെ ജീവിതവും താളം തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ 10 കാര്യങ്ങൾ ചിലപ്പോൾ യുക്തിയുടെ ചിന്താഗതിയിൽ ചിലതൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇതിൽ നിങ്ങൾ ഉൾക്കൊണ്ട് എടുക്കേണ്ടുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനെ കണ്ടറിയുകയും ഇത് വിശ്വാസത്തിലധിഷ്ഠിതമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ 10 കാര്യങ്ങളും വളരെ പ്രയോജനപ്രദമായിരിക്കും. അതേ 10 കാര്യങ്ങളെ നിങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കുകയും ചെയ്യുക പ്രധാനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.